ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രിയുടെ ഓഫീസിലേക്ക് ബിജെപി പ്രവർത്തകർ മാർച്ച് നടത്തി. വി എൻ വാസവന്റെ ഏറ്റുമാനൂരിലെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് നീണ്ടൂർ റോഡിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് ബാരിക്കേഡ് ഭേദിക്കാൻ പ്രവർത്തകർ ശ്രമിച്ചതിനെ തുടർന്ന് ജലപീരങ്കി പ്രയോഗിച്ചു. ഏറ്റുമാനൂർ തവളക്കുഴിയിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ വനിതാ പ്രവർത്തകർ അടക്കം നിരവധി പേർ പങ്കെടുത്തു. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി അരുൺ ആന്റണി ഉദ്ഘാടനം ചെയ്തു. സ്വർണ്ണപ്പാളി തട്ടിപ്പ് കേന്ദ്ര ഏജൻസികൾ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആവശ്യപ്പെട്ടു.
സ്വത്തുക്കളുമെല്ലാം കട്ടുമുടിച്ചിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസി വന്ന് ഇത് അന്വേഷിക്കുന്നത് വരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സമരം അവസാനിക്കുന്നില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് ഈ വാസവൻ മന്ത്രി രാജിവെക്കണം, ഈ മന്ത്രി രാജിവെക്കണം. ഈ മന്ത്രി രാജിവെക്കുന്നത് വരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ഇവിടെ എല്ലാ ദിവസവും വരുന്ന എല്ലാ ദിവസങ്ങളും സമരമായിട്ട് വരും. യാതൊരു മടിയും ഞങ്ങൾക്കുമില്ല.
ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ, മേഖലാ ഉപാധ്യക്ഷൻ ടി എൻ ഹരികുമാർ, ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ, പി ജി ബിജുകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.